കമൽഹാസൻ സർ, നേരത്തെ പറഞ്ഞ സാക്ഷാൽ കമൽഹാസൻ സർ, അദ്ദേഹം malayalam ത്തിൽ അഭിനയിച്ച ഒരു സിനിമയുടെ പേരാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും. ഈ അലാവുദ്ദീനും അത്ഭുത വിളക്ക് എന്ന് പറയുന്ന സിനിമയിൽ മറ്റൊരു തമിഴ് സൂപ്പർ സ്റ്റാർ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം malayalam ത്തിൽ ആദ്യമായി അഭിനയിച്ച സിനിമയും അതായിരുന്നു.
അവർ പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞോട്ടെ.
ആർക്കെങ്കിലും ഉത്തരം അറിയാമോ? സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരൊറ്റ പേരേ ഉള്ളൂ.
രജനീകാന്ത്.
ഉത്തരം കൈ പൊക്കണ്ടേ? ആ, എന്നാ എഴുന്നേക്കൂ, പറയേ.
രജനീകാന്ത്.
Absolutely right. പേരെന്താണ്?
ഹണി.
ഹണി, വരൂ ഹണി. ഹണി, സുധീന്ദ്ര കോളേജ് ഓഫ് നഴ്സിംഗിനെ റെപ്രസെന്റ് ചെയ്താണ് ഹണി ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ.
എന്നിട്ട് ഇത്ര കയ്യടിയില്ലല്ലോ, ഒരു സപ്പോർട്ട് ഇല്ലാത്ത പോലെ. ഏത് ഇയറാ ഹണി?
Third year.
Third ഇയറാ ആയി. ഇനിയിപ്പോ നേരെ നഴ്സിംഗിലോട്ട് കയറാറായി അല്ലേ?
അതെ, കേരള.
കയറാറായി. ഇപ്പോഴേ ആൾക്കാരെയൊക്കെ ശുശ്രൂഷിച്ചു തുടങ്ങിയോ?
പിന്നെ
പിന്നെ എവിടാ വീടൊക്കെ?
വീട് തൃശ്ശൂര്.
കൂട്ടത്തില് വന്നെല്ലാം ഫ്രണ്ട്സാണ്.
ആ, എല്ലാം ഫ്രണ്ട്സാണ്.
ഇവരില് ആർക്കൊക്കെ വേണ്ടിയിട്ടാ സമ്മാനം സ്വന്തമാക്കാൻ പോകുന്നത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഷെയർ ചെയ്ത് നല്ല ഷെയറിങ് മെന്റാലിറ്റി ഉള്ള പിള്ളേരാണ്.
ഇത് ഈ മറ്റേ ഇൻഡക്ഷൻ കുക്കറാകുമ്പോ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുമായിരിക്കും.
പിന്നെ കുക്ക് ചെയ്യും.
അപ്പൊ ഹണി ചെയ്യേണ്ട ടാസ്ക് എന്താണെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ മീനാക്ഷി അടുത്ത് കേട്ടാ.
ഓക്കെ.
അത് കണ്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
ഓക്കെ.
ഓക്കെ മീനാക്ഷി,
ഇത് നമ്മുടെ ഓഡിയൻസിൽ നിന്ന് വന്ന സുന്ദരി കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ക്യൂറേറ്റ് ചെയ്തിട്ടുള്ള ഗെയിമാണ്. ഗെയിം ഒന്നുമില്ല, ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ അമ്പ ചെയ്ത് 3 ബലൂൺസ് പൊട്ടിക്കണം. ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കുട്ടി ശരിക്കും കേട്ടോളൂ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്തിട്ട് നിലവറയ്ക്ക് പുറത്ത് കടക്കാവുന്നതാണ്. അപ്പൊ ടാസ്ക് ചെയ്യാനും ഗിഫ്റ്റ് എടുത്ത് വെളിയിൽ കടക്കാനും she will be having 45 seconds.
അമ്പും വില്ലും എങ്ങാനും ഏത് പരിചയമുണ്ടോ?
ഇല്ല, സൂചി കുത്തിയ പരിചയമുള്ളൂ.
ഇല്ല. അപ്പൊ ഞാനിവിടെ നിന്ന് മാറിയിരിക്കാം.
ഓക്കെ
സൂചി കുത്തി പരിചയമുണ്ടല്ലോ, ഇഞ്ചക്ഷൻ. അപ്പൊ all the best Honey.
Okay.
ഓടു, വാരു, നേടു, ഗോ.
Just 3 balloon മതി. ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, വിട്ടോ വിട്ടോ. ആ അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട്. Just 2 more, 2 more. Very good. Last one, last one, last one. ഒരെണ്ണം കൂടിയുള്ളൂ, ഒരെണ്ണം കൂടി.
One more. എളുപ്പമാണ്.
കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും
സമയമുണ്ടായിരുന്നു ഹണി, സമയമുണ്ടായിരുന്നു.
സമയമുണ്ടായിരുന്നു.
സമയം ഉണ്ടായിരുന്നു. 5 more seconds ബാക്കിയായി. പക്ഷെ കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും ഗിഫ്റ്റ് എടുത്ത് ഹണി പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു ചേട്ടാ.
ഷേ ഹണി, ഹണി ശരിക്കും പറഞ്ഞാല് ഗെയിം കളിച്ച് ഗംഭീരമായിട്ട് കളിച്ചു കേട്ടോ, അസലായിട്ട് കളിച്ചു.
Thank you, thank you.
നമ്മുടെ കെറ്റില്
ആവശ്യമുള്ള സാധനം.
എടുക്കുമ്പോ ഒരു കോളേജിനോ ഹോസ്റ്റലിനോ ആവശ്യമായ സാധനമേ എടുക്കുള്ളൂ കുട്ടി. ഈ കെറ്റിൽ അവർക്ക് എല്ലാവർക്കും വെള്ളം ചൂടാക്കാൻ, ഇടയ്ക്ക് സ്റ്റെറിലൈസിങ്ങിന് ഉപയോഗിക്കാം. നഴ്സുമാരാണല്ലോ.
അതെ അതെ.
ഇത് നിങ്ങൾക്ക് കഴിക്കാൻ non stick fry pan.
Thank you.
രണ്ടും കൊണ്ടുപോയി വിജയശ്രീ ലാളിതയായിട്ട് പോന്നു. Congrats Honey, congrats കേട്ടോ.
Thank you, thank you.
Flowers smartshow ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.